പൂപ്പൊലിയിൽ തകർത്താടി വിദ്യാർത്ഥികൾ അന്താരാഷ്ട്ര പുഷ്പോത്സവത്തിന്റെ എട്ടാം പതിപ്പിൻ്റെ അവസാനമാകുമ്പോൾ പ്രവൃത്തി ദിനങ്ങളിൽ ദിവസവും എത്തുന്നത് ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ കേൾക്കാം വിദ്യാർത്ഥികളുടെ വിശേഷങ്ങൾ അന്താരാഷ്ട്ര പുഷ്പമേള അതിന്റെ അവസാനവത്തെ ഒരുക്കത്തിലേക്ക് കടക്കുകയാണ് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് പൂപ്പൊലി നഗരിയിൽ ഈ പ്രദർശനം ഉണ്ടാവുക അവസാന പ്രവൃത്തി ദിവസമായത് കൊണ്ട് തന്നെ കൂടുതലായും വിദ്യാർത്ഥികളാണ് പൂപ്പൊലി നഗരയിൽ എത്തിയിട്ടുള്ളത് ഒരുപാട് വിദ്യാർത്ഥികളാണ് ഇപ്പൊ നമുക്ക് മലയാള ന്യൂസിനൊപ്പം ചേരുന്നത് നമുക്ക് ഒരു ചോദിക്കാം നിങ്ങൾ ഏത് സ്കൂളിൽ നിന്ന് വരുന്നത് പൂപ്പൊലി ആദ്യായിട്ടാണ് വരുന്നത് െ എല്ലാ വർഷവും വരാറുണ്ടോ എങ്ങനെ ഇണ്ടായിരുന്നു പൂക്കല് നിങ്ങഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ പൂക്കലിയില് പൂക്കളൊന്നും ഇഷ്ടപ്പെടില്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂക്കൾക്കെ കയ്യില് വരുന്ന വെള്ള എല്ലാ കണ്ടോ താറാവില താറാവിനഷം എല്ലാ എല്ലാ കണ്ടോ നിങ്ങള് പൂക്കളി കുട്ടികളുടെ പാർക്ക് ഒക്കെ ഉണ്ടായിരുന്നല്ലേ ക്യൂട്ടായിട്ടുണ്ട് ഏത് മോല ആണോ നിങ്ങൾ കൂടാരൊക്കെ കൂടാതെ എല്ലാരും ടീച്ചർമാരൊക്കെ നിങ്ങൾ ഒക്കടിച്ചു ആണോ ചെന്നില്ലേട്ടോ അപ്പൊ കുട്ടികളാണ് നമ്മള് വെട ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് പൂക്കളി വിശേഷങ്ങൾ പങ്കുവെച്ചത് പൂക്കൊലി നഗരിൽ നിന്നും ക്യാമറ പേഴ്സൺ ബല മലബാർ ന്യൂസ്